യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമാധാന പദ്ധതിയുടെ ചില ഭാഗങ്ങൾക്ക് ഹമാസ് അംഗീകരിച്ചതായി പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾ ഈജിപ്തിൽ കൂടുതൽ ശക്തമാകും. ഫ്രാൻസ് ട്വന്റി ഫോർ ആണ് ഇത്തരത്തിലൊരു വിവരം റിപ്പോർട്ട് ചെയ്തത്. യു എസ് ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകാൻ ട്രംപ് തന്റെ മരുമകൻ ജാരഡ് കുഷ്നറെയും പശ്ചിമേഷ്യയിലെ ഉന്നത ചർച്ചക്കാരനായ സ്റ്റീവ് വിറ്റ്കാഫിനെയും കെയ്റോയിലേക്ക് അയച്ചിട്ടുണ്ട്. അതേസമയം സാങ്കേതിക വിശദാംശങ്ങൾ അന്തിമമാക്കാൻ ഇസ്രായേലിൽ നിന്നുള്ള ഒരു പ്രതിനിധി സംഘം ഈജിപ്തിലേക്ക് പോകുന്നുണ്ടെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്ഥിരീകരിച്ചു. ഈ ചർച്ചകൾ കുറച്ചു ദിവസത്തേക്ക് പരിമിതപ്പെടുത്തുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്നും നെതന്യാഹു ശനിയാഴ്ച പറഞ്ഞതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങാൻ ഇസ്രായേൽ സമ്മതിക്കില്ലെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. സൈന്യം തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങൾ തുടർന്നും കൈവശം വയ്ക്കുമെന്നും അദ്ദേഹം തറപ്പിച്ചു പറയുകയുണ്ടായി. നയതന്ത്ര പ്രക്രിയയിലൂടെയോ അല്ലെങ്കിൽ ഞങ്ങൾ നടത്തുന്ന സൈനിക പാതയിലൂടെയോ ഹമാസിനെ ഒടുവിൽ നിരായുധീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെള്ളിയാഴ്ച രാത്രി എല്ലാ തടവുകാരെയും മോചിപ്പിക്കാൻ ഹമാസ് അംഗീകാരം നൽകിയതായി പ്രഖ്യാപിച്ചിരുന്നു. ട്രംപിന്റെ നിർദ്ദിഷ്ട കൈമാറ്റ ഫോർമുല പ്രകാരം ജീവിച്ചിരിക്കുന്നവരും ഇപ്പോഴും കഴിയുന്നവരുമായ രണ്ടുപേരും പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ഏകദേശം രണ്ടായിരം പാലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിന് പകരമായി ബന്ദികളെ മോചിപ്പിക്കുക എന്നതാണ്. ഹമാസിന്റെ പ്രസ്താവനയെ ട്രംപ് ഉടൻ സ്വാഗതം ചെയ്തു. ശാശ്വത സമാധാനത്തിന് സംഘം തയ്യാറാണെന്നതിന്റെ സൂചനയായി ഇതിനെ വിശേഷിപ്പിച്ചു. എന്നാൽ ശനിയാഴ്ച ഹമാസ് വേഗത്തിൽ പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഹമാസ് വേഗത്തിൽ നീങ്ങണം, അല്ലെങ്കിൽ എല്ലാ പന്തയങ്ങളും അവസാനിക്കും. ഇസ്രായേലി വ്യോമാക്രമണങ്ങൾ നിർത്തലാക്കണമെന്നും ട്രംപ് ആഹ്വാനം ചെയ്തിട്ടും ശനിയാഴ്ചയും ബോംബാക്രമണം തുടർന്നു. ശനിയാഴ്ച നടന്ന ആക്രമണങ്ങളിൽ കുറഞ്ഞത് എഴുപത് പേർ കൊല്ലപ്പെട്ടതായി ഗാസയിലെ സിവിൽ ഡിഫൻസ് ഏജൻസി പറഞ്ഞതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഗാസയുടെ യുദ്ധാനന്തര ഭാവി ചർച്ച ചെയ്യുന്നതിനായി പലസ്തീൻ വിഭാഗങ്ങളുടെ വിശാലമായ ഒരു സമ്മേളനം കെയ്റോയിൽ നടക്കുമെന്ന് ഈജിപ്ഷ്യൻ വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. പ്രദേശത്തിന്റെ ഭരണം രൂപപ്പെടുത്തുന്നതിൽ തങ്ങൾക്ക് ഒരു പങ്ക് വേണമെന്ന് ഹമാസ് പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഹമാസോ മറ്റ് തീവ്രവാദ വിഭാഗങ്ങളോ ഗാസ ഭരിക്കരുതെന്ന് ട്രംപിന്റെ പദ്ധതിയിൽ പറയുന്നുണ്ട്. ബന്ദികളുടെ മോചനത്തിന്റെയും തടവുകാരുടെ കൈമാറ്റത്തിന്റെയും വിശദാംശങ്ങൾ തയ്യാറാക്കുന്നതിനായി ട്രംപ് സ്റ്റീവ് വിറ്റ്കാഫിനെയും ജാരഡ് കുഷ്നറെയും ഈജിപ്തിലേക്ക് അയക്കുകയാണെന്ന് ഒരു വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥൻ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഹമാസിന്റെയും ഇസ്രായേലിന്റെയും പ്രതിനിധികൾ തിങ്കളാഴ്ച ചർച്ചയിൽ പങ്കുചേരുമെന്ന് ഈജിപ്ത് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചതായി ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള കരാറിന്റെ ട്രംപ് പുതിയ ഭീഷണി പുറപ്പെടുവിച്ച സാഹചര്യത്തിൽ ഇസ്രായേൽ വ്യക്തത പിൻവലിക്കണമെന്ന് ഹമാസ് ആവശ്യപ്പെട്ടു. ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള സാങ്കേതിക വിശദാംശങ്ങൾ ദൂതന്മാർ അന്തിമമാക്കുകയും ദീർഘകാല വെടിനിർത്തൽ കരാറിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യുമെന്ന് വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പലസ്തീൻ തടവുകാർക്ക് വേണ്ടി ഇസ്രായേലി ബന്ദികളെ കൈമാറുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി ഈജിപ്ത് തിങ്കളാഴ്ച ഇസ്രായേലിൽ നിന്നും ഹമാസിൽ നിന്നുമുള്ള പ്രതിനിധി സംഘത്തിന് ആതിഥേയത്വം വഹിക്കുമെന്നും രാജ്യത്തിന്റെ വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു.
ഗാസ കരാറിന്റെ സാങ്കേതിക വശങ്ങൾ അന്തിമമാക്കുന്നതിനായി ഇസ്രായേൽ ചർച്ചാ സംഘം ഈജിപ്തിലേക്ക് പോകുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്ഥിരീകരിച്ചിരുന്നു. എല്ലാ ബന്ദികളെയും ഉടൻ മോചിപ്പിക്കുന്നതായി പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സാങ്കേതിക വിശദാംശങ്ങൾ അന്തിമമാക്കാൻ ഈജിപ്തിലേക്ക് പോകാൻ ചർച്ചാ സംഘത്തോട് ഞാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ചർച്ചകൾ കുറച്ചു ദിവസത്തേക്ക് പരിമിതപ്പെടുത്തുക എന്നാണ് ഉദ്ദേശമെന്നും നെതന്യാഹു ഒരു ടെലിവിഷൻ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ജൂതന്മാരുടെ സുക്കോട്ട് ഉത്സവത്തോടനുബന്ധിച്ച് വരും ദിവസങ്ങളിൽ എല്ലാ ബന്ദികളെയും നാട്ടിലേക്ക് കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഇസ്രായേൽ പ്രധാനമന്ത്രി വ്യക്തമാക്കി. News desk Karma News.